ഇന്ന് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി സ്നാക്കാണ് കേട്ടോ ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾക്ക് മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. നമുക്ക് ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് നേന്ത്രപ്പഴമാണ്. അപ്പോൾ ഞാനിതിനായിട്ട് ഒരു നേന്ത്രപ്പഴമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഒരു വലിയ സൈസിലുള്ള നേന്ത്രപ്പഴം എടുത്താൽ മതി. അത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായി നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മളൊരു ഒന്നര സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു നേന്ത്രപ്പഴം നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരക്കപ്പ് ചെറിയ തേങ്ങ ചേർക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടഞ്ച് ശർക്കരയിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് ഉരുക്കിയെടുത്താണ് കേട്ടോ. എന്നിട്ട് അരിച്ചെടുക്കണം. ഒരു കപ്പാണ് കേട്ടോ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു കാൽ സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് റാഗിപ്പൊടിയാണ്. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പോളം മതിയാവും കേട്ടോ. ഞാനൊരു മുക്കാൽ കപ്പാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. മുഴുവനായിട്ട് ശർക്കര പാനി ഒഴിക്കണമെന്നില്ല. മുക്കാൽ കപ്പ് ശർക്കര പാനി കാൽ കപ്പ് വെള്ളം അങ്ങനെ ഒഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള കുറച്ച് നട്ട്സൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഏതാണുള്ളത് അതൊക്കെ ചേർക്കാം. പക്ഷെ ഞാനിവിടെ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നിലക്കടലയാണ് കേട്ടോ, നമ്മുടെ ഗ്രൗണ്ട് നട്ട്. അത് ഞാൻ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്ര നേരവും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടില്ല, ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ ചൂട് കുറച്ചൊന്ന് ആറാനായിട്ട് നമ്മളൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ചൂട് ചെറുതായിട്ടൊന്ന് കുറഞ്ഞ ശേഷം നമുക്ക് ഇതിന്ന് കുറച്ച് കുറച്ചായി എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുക്കാം. ഇലയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് കുറച്ചായിട്ട് മാവെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം തന്നെ ഇതുപോലെ ബോൾസാക്കി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ആവി കയറ്റി എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആവി കയറ്റുന്ന പാത്രത്തിലേക്ക് മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ചെയ്യണമെന്നില്ല കേട്ടോ, നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് അടച്ച് വെക്കാം. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ എല്ലാം എടുത്തൊരു പ്ലേറ്റിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് പഴമൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ലൊരു ഹെൽത്തി സ്നാക്കാണ്. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.